നെടുമ്പ്രംചാൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നവജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവുമാണ് നെടുമ്പ്രംചാൽ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടന്നത്. പരിപാടി എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ചുരുങ്ങിയ വർഷം കൊണ്ട് ഈ പേരാവൂർ, തൊണ്ടി, നെടുമ്പ്രംചാൽ, മുളകുറ്റി മേഖലയിൽ സജീവ സാന്നിധ്യമായിട്ട് നിൽക്കാൻ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്, ഈ പാലിയേറ്റീവ് സംഘടനയ്ക്ക് സാധിച്ചു. നമ്മുടെ കേരള സംസ്ഥാനം നമുക്കറിയാം, ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യ പരിരക്ഷയുടെ കാര്യത്തിലെല്ലാം മുന്നിൽ നിൽക്കുന്ന പ്രദേശം തന്നെയാണ്. ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾക്കും പ്രധാനപ്പെട്ട കാരണം വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങൾ തന്നെയാണ്. സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ സാമാന്യ നല്ല നിലയിൽ പ്രവർത്തിക്കേണ്ട പ്രവർത്തിക്കുന്ന സംസ്ഥാനം തന്നെയാണ്. എന്നാൽ ഇതൊക്കെ നിൽക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും നമ്മളുടെ എല്ലാവരുടെയും സഹായം ആവശ്യമുള്ള, സാന്ത്വന സ്പർശം ആവശ്യമുള്ള നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നിരവധി ആളുകൾ രോഗികളായിട്ട്, സത്യത്തിൽ പരിചരണം കിട്ടാത്ത ആളുകൾ, ചികിത്സാ സൗകര്യം കിട്ടാത്ത ആളുകൾ നിരവധി പേർ. ചികിത്സാ ചെലവെന്ന് പറയുന്നത് വളരെ ഭാരിച്ചതാണ്. ഗവൺമെന്റ് സംവിധാനങ്ങൾ എത്ര ശക്തമെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ
ട്രസ്റ്റ് പ്രസിഡന്റ് ഷാജി കൈതക്കൽ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ saint Joseph archiepiscopal arch priest father Mathew Thekkemuri അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുനിൽ മാങ്ങാട്, ഫാദർ ജോസഫ് മുണ്ടക്കൽ, ഫാദർ മാർട്ടിൻ വരിക്കനാനിക്കൽ, എം സി കുട്ടിയച്ചൻ, അപ്പച്ചൻ മാലത്ത്, സിബി കണ്ണീറ്റ് കണ്ടത്തിൽ, ചാൾസ് ചാരുവേരിൽ, ദീപേഷ് കാരക്കാട്ട്, ടോമി അപ്പച്ചൻ വെട്ടിക്കുഴ, ദേവസ്യ നെല്ലിക്കുന്നേൽ, ശ്രീജിത്ത് പാലേരി തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION ന്യൂസ്, കേളകം.